ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഇങ്ങനെ ഒരു വിഭവമാണ് തയ്യാറാക്കുന്നത്. അപ്പോഴേ ഇതുപോലെ ഒരു സ്നാക്സാണ് റെഡിയാക്കുന്നത്. കണ്ടല്ലേ, പുറം നല്ല ക്രിസ്പിയും ആഹാ നല്ല സോഫ്റ്റുമായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോഴിതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് റവ വെച്ചൊരു വിഭവം നോക്കാം. അതിനായിട്ട് ഇതുപോലെ ഒരു ഗ്ലാസ് റവയാണ് എടുത്തിരിക്കുന്നത്. ഞാനിവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് പാത്രത്തിലാണ് എടുക്കണത് അതനുസരിച്ച് വേണം ബാക്കി വെള്ളമൊക്കെ ചേർക്കാൻ. ഇവിടെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. അതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക. അതുപോലെ 2 പച്ചമുളക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക. അതുപോലെ 1 ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക. ഒരു ചെറിയൊരു സവാള ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക. ഇത്രയും വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക. അതുപോലെ ഇത്രയും കറി ലീവ്സ് എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ ഇവിടെ 2 പച്ചമുളക്, അതുപോലെ തന്നെ ജീരകം, 1 ടീസ്പൂൺ ജീരകം, ക്യാമറ ഓഫായി പോയി ആ സമയം, 1 ടീസ്പൂൺ ജീരകം, ഒരു ചെറിയൊരു സവാള, 2-3 വറ്റൽമുളക്, അതുപോലെ 1 ടേബിൾ സ്പൂൺ കറി ലീവ്സ് ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി 1 ടീസ്പൂൺ ഇഞ്ചി അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ക്യാമറ ഓഫായിരിക്കുന്ന കണ്ടില്ലായിരുന്നു. അപ്പോഴും 1 ടീസ്പൂൺ ഇഞ്ചി, അതുപോലെ 2 പച്ചമുളക്, പിന്നെ 1 ടേബിൾ സ്പൂൺ കറി ലീവ്സ്, ഒരു ചെറിയൊരു സവാള, എല്ലാം നല്ല നൈസായിട്ടാണ് അരിഞ്ഞെടുത്തിരുന്നത്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതുപോലെ ഇനി ഇത്രയും കുരുമുളക് ചതച്ചതാണ്, പൊടിയല്ല, അത് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു ഗ്ലാസ് ഒരു ശകലം കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഒരു നുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു ശകലം മതി. ശകലം മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുക. ഒരു നുള്ളു കായപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു ശകലം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക, ഒരു അര ടീസ്പൂണ്. ഇവിടെ വെള്ളമൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് മാവിനെ തട്ടിക്കൊടുക്കുക. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു ഒരു ഗ്ലാസ് മാവാണ് എടുത്തതെന്ന്, അതനുസരിച്ചാണ് വെള്ളം വെച്ച് കൊടുത്തത്. ഇവിടെ ഞാൻ മാവ് ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോഴും തീ ഓഫ് ചെയ്തിട്ടില്ല. ഓക്കെ, ഇതൊന്ന് തണുക്കണം ഇനി. ഇപ്പോഴും മാവ് ഞാൻ കുഴക്കാതെ മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി. അപ്പോഴ് ഒരു ടേബിൾസ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കുക. കോൺഫ്ലവറോ മൈദാ മാവോ എന്തെങ്കിലും ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇത് ചൂടുണ്ട്, നല്ല കുഴയ്ക്കാൻ പറ്റില്ല.
ഇവിടെ മാവിനെ ഞാൻ ഇപ്പം നല്ലപോലെ ഉരുട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ കയ്യിൽ കയറി പിടിക്കുമെങ്കിൽ ശകലം നെയ്യ് തേച്ച് കൊടുത്താൽ മതി. ഇതുപോലെ തുപരം നെയ്യ് തേച്ചിട്ട് ഈസി ആയിട്ട് കുഴച്ചെടുക്കാം. ഇപ്പം ഞാൻ ഇവിടെ ഇതുപോലെ പരത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അത് എങ്ങനെയാന്ന് കാണിച്ചു തരാം. അപ്പോൾ ശകലം ഓയിൽ സ്പ്രെഡ് കയ്യിൽ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് ഇങ്ങനെ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കുക. പിന്നെ മാവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് അതിൻ്റെ ടൈറ്റൊക്കെ കുറച്ചെടുക്കണം, എന്നാലേ ശരിയായി കിട്ടുള്ളൂ. അതുപോലെ വെള്ളത്തിൻ്റെ അളവ് അങ്ങനെ തന്നെ ഓരോ മാവിൻ്റെയും ക്വാളിറ്റിക്ക് അനുസരിച്ച് വ്യത്യാസം വരും. അപ്പോൾ വെള്ളം നല്ല ടൈറ്റായിട്ട് തോന്നിക്കണമെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. പച്ചവെള്ളം ഒരിക്കലും ഒഴിക്കരുത്, നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. അപ്പോഴിതുപോലെ ശരിയാക്കി എടുക്കാൻ പറ്റും. എന്നാണ്ടല്ലേ, ശകലം ഓയിലൂടെ തേച്ച് കൊടുത്താൽ മതി കയ്യിൽ. അപ്പോൾ കയ്യിൽ കയറി പിടിക്കുകയില്ല, മാവ് നല്ല പരുവത്തിന് ശരിയായി വരും. അപ്പോൾ മാവ് നല്ലപോലെ കുഴച്ച് ഇതിൻ്റെ ടൈറ്റൊക്കെ കുറച്ച് നല്ല ലൂസാക്കി എടുക്കണം. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ച് തന്നെ ശരിയാക്കി എടുക്കണം. അതുണ്ടല്ലേ. അപ്പോൾ ഇതുപോലെ ഉണ്ടല്ലേ, ഇതുപോലെ പരത്തിയെടുക്കണം. ഇവിടെ ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉണ്ടല്ലേ.
ഇപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ട് എടുക്കുക. എണ്ണ ഓയിൽ ചൂടായി കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിൽ ഇടുക. നമ്മുടെ വട ഇവിടെ ശരിയായിട്ടുണ്ട്, ഉണ്ടല്ലേ? ഇപ്പോഴും പുറം നല്ല ക്രിസ്പിയും അകം നല്ല സോഫ്റ്റുമായിട്ട് കിട്ടിയിട്ടുണ്ട്. അകം നല്ല സോഫ്റ്റും ഉണ്ട്, ഉണ്ടല്ലേ? നമ്മുടെ സ്നാക്സ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടല്ലേ? നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇപ്പോഴും പുറം നല്ല ക്രിസ്പിയും അകം നല്ല സോഫ്റ്റുമായിട്ട് കിട്ടിയിട്ടുണ്ട്, ഉണ്ടല്ലേ? അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ ഇതുപോലെ ഒരു ചട്നിയും കൂടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ സെർച്ച് ചെയ്താൽ കിട്ടും. കൊച്ചുള്ളിയൊക്കെ വെച്ചുള്ളൊരു ചമ്മന്തിയാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴിതിൽ കുറേ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. മാവ് നല്ല ടൈറ്റ് ആവുമെങ്കിൽ കുറച്ചുകൂടെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. അതുപോലെ ഒരു 10-15 മിനിറ്റ് ഒന്ന് മാവ് കുഴച്ചൊന്ന് വെച്ചിരിക്കണം. അതിനുശേഷം നല്ല മയമായി വരുമല്ലോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.